ನಮಸ್ಕಾರ ಕುಮಾರ ವ್ಯಾಸನೆಂದು ಪ್ರಸಿದ್ಧ ನಾರಾಯಣ ಪದವಿ ಬೆರೆದ ಭಾರತ ಕಥಾ ಮಂಜರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳ ಸಮಯದಲ್ಲಿ ದ್ರೌಪದಿ ಮಾಡಿದ ದೀನ ಪ್ರಾರ್ಥನೆಯನ್ನು ನೀವು ಈ ಪದ್ಯಗಳಲ್ಲಿ ಕೇಳುದೀರ ദുഃഖോ തീർത്ത ദുഃഖിദയാു ജഗവര് പരമപാലേ ഗദ്യം തരകളേ താനലി നിഷ്ടൂർവിനൈ കൃഷ്ണയ ജീവപ്രസരവിത താരകളി ഉസുരുപരണമില്ല തൊബസദ വേഗൈ മെഗതായ് സോദൈ കാരുണ്യനിയം ൃന്ദൈത്യ മുരഹരാ ഭക്തവൽ സല കരകൃപാ ചലതി നന്ദേ നൈരുക്കാതെ ഗോവിന്ദ കൃപ ದಿಂದಲ ಬರುದರದಿಂದಲಚ್ಚುದನ ಇತ್ತದ್ದುವರಾವಧಿಯೊಳಗೆ ದೇವೂ ತಮನು ಬಕುದರಿಗೆ ತನ್ನೆನು ತೆಂದು ಬದುಕುವನೆಂಬ ಪರಮವೆಷ್ಠೆಯನ್ನು ಚಿತ್ತದಲ್ಲಿ ನೆಲಗೊಳಿಸಿ ರುಕ್ಮಿಣಿ ಸತ್ಯಭ ಮಯರುಳು ಸಮೇಣದ ನತ್ತ ൈവര സദയ ഹുല നായ്ലങ്ക നൊടിയോളു ഓദുവേ പാട്ടുപുത്രര ബാഴുവെങ്കട കടലുതലക്ഷ്മി ലോല ചിന്ത നുടിക രുക്മിണി ദവിക ധ്രുബന കുമാരി പഞ്ചാലയു സഭയിൽ സീതയു സുലിയ കേൾക്കായി കൃഷ്ണയുതൊരീരക്ഷീതയൂലിയ വീരനാരായണ വന്ദന